ഇവിടെ ബഹുമാനപ്പെട്ട മുൻ MP സമ്പത്ത്, അദ്ദേഹം അങ്ങയുടെ ചോദ്യം SIR-നെ എന്തുകൊണ്ട് എതിർക്കുന്നു എന്നുള്ളത് ഒരു ധ്വനിയിലാണല്ലോ അങ്ങ് ചോദ്യം ചോദിച്ചത്. പക്ഷെ ആ ചോദ്യത്തിനുള്ള ഉത്തരം അദ്ദേഹം പറഞ്ഞിട്ടില്ല. അദ്ദേഹം വെറുതെ ദൂരദർശന്റെ പോസ്റ്റർ ഉണ്ടാക്കിയ ആളെ കുറെ തെറി പറഞ്ഞു. ആ പറ്റിൽ ആ പോസ്റ്ററിന്റെ മറവിൽ നരേന്ദ്രമോദിയെ കുറിച്ച് പറഞ്ഞു. തെറി എന്ന് പറയുമ്പോൾ തെറിയെന്നും അദ്ദേഹം പറഞ്ഞില്ല കേട്ടോ. നമ്മൾ ഒരു നാടൻ ഭാഷ പറഞ്ഞു, കുറച്ച് വിമർശിച്ചു. അതിനുശേഷം ജ്ഞാനേഷ് കുമാറിനെ കുറിച്ച് വിമർശിച്ചു. ഇതാണ്, അല്ലാതെ എന്തിനെതിരെ എതിർക്കുന്നു എന്നതിനെ സംബന്ധിച്ച് അദ്ദേഹം പറഞ്ഞില്ല. അദ്ദേഹം പറയാത്തതിന്റെ ഉത്തരം ഞാൻ പറഞ്ഞുതരാം. കാരണം ആ ഉത്തരം ഞാൻ പറയുന്ന സമയത്ത് ഇവരുടെ തന്നെ സഖ്യത്തിലെ ശ്രീ അടൂർ പ്രകാശ് 11 ഓഗസ്റ്റ് 2025 കൊടുത്ത mathrubhumi പത്രത്തിന് കൊടുത്ത ഒരു ഇന്റർവ്യൂ, ആ ഇന്റർവ്യൂവില് അദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങളോട് കോട്ട് ചെയ്തുകൊണ്ട് പറയാൻ ആഗ്രഹിക്കുന്നു. 2019 തെരഞ്ഞെടുപ്പിൽ ആറ്റിങ്ങൽ സ്ഥാനാർത്ഥിയായപ്പോഴാണ് പാർട്ടിയുടെ IT വിഭാഗത്തിലെ യുവാക്കളെ വോട്ടർ പട്ടിക പരിശോധിക്കാൻ ഏൽപ്പിച്ചത്. കണ്ണൂരിൽ നിന്നുള്ള ചെറുപ്പക്കാരായത് പ്രധാനമായും പനി. 1,14,000 ഇരട്ട വോട്ടുകൾ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ അദ്ദേഹം കണ്ടെത്തി. അതിനകത്ത് 2024 ആയപ്പോഴത്തേക്ക് ഈ കണ്ടെത്തിയ വോട്ടിൽ അത് 50,000-ന് താഴെയായി കുറഞ്ഞു. അദ്ദേഹം ഇലക്ഷൻ കമ്മീഷനെ സമീപിച്ചു. കുറച്ചധികം വൈകിപ്പോയതുകൊണ്ട് ഇപ്പോൾ അവർ ഒഴിവാക്കാൻ സാധിക്കില്ലെന്നും ഇവരിൽ ആരെങ്കിലും വോട്ട് ചെയ്താൽ അത് നമ്മൾ കൃത്യമായ നടപടി സ്വീകരിക്കും എന്ന് ഇലക്ഷൻ കമ്മീഷൻ എനിക്ക് ഉറപ്പ് നൽകി എന്നൊക്കെ തരത്തിൽ അദ്ദേഹത്തിന്റെ ഒരു ഇന്റർവ്യൂ പോകുന്നുണ്ട്. അതിനകത്ത് അദ്ദേഹം മറ്റൊരു കാര്യം കൂടെ പറയുന്നുണ്ട്. ഒരു CPM-ന്റെ അഖിലേന്ത്യാ നേതാവ് ആയിരുന്ന ആളുടെ സഹോദരിക്ക് 3 ബൂത്തിൽ വോട്ടുണ്ടായിരുന്നു. ഇരട്ട വോട്ട് CPM-ന്റെ അഖിലേന്ത്യാ തലത്തിൽ നേതാവിന്റെ സഹോദരിക്ക് 3 ബൂത്തിൽ വോട്ടുണ്ടായിരുന്നു. അപ്പം എന്തിനാണ് ശ്രീ സമ്പത്ത് ഇതിനെ എതിർക്കുന്നതെന്നൊക്കെ ആറ്റിങ്ങൽ മണ്ഡലം മാത്രം ഉദാഹരണം എടുത്തു വെച്ച് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. Kerala ത്തിൽ SIR-ന്റെ നടപടിക്രമങ്ങൾ ഇലക്ഷൻ കമ്മീഷൻ ആരംഭിച്ചിട്ടേ ഉള്ളൂ. ഫെബ്രുവരി 7-ാം തീയതി കൂടി ഇത് പൂർത്തിയാകും. ഇവിടെ SIR ഈ അടുത്ത സമയത്ത് നടന്നത് ബീഹാറിലാണ്. ബീഹാറിൽ ഏകദേശം ഏതാണ്ട് 65 ലക്ഷത്തോളം വോട്ടർമാരാണ് ഈ പറയുന്നത് പോലെ ഈ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്തേക്ക് പോയത് എന്നാണ് പറയുന്നത്. കണക്ക് ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞിട്ടുമുണ്ട്. 22 ലക്ഷത്തോളം ആൾക്കാർ മരണപ്പെട്ടവരാണ്. 6,85,000-ത്തോളം ആൾക്കാർ ഡ്യൂപ്ലിക്കേറ്റ് എൻട്രികളാണ്. 36,44,000-ത്തോളം ആൾക്കാർ ഇവിടെ നിന്ന് പെർമനന്റ്ലി മൂവ്ഡ് ആണ്. അതായത് ഇവിടെ നിന്ന് സ്ഥിരമായി താമസം മാറിപ്പോയവരാണ്. ഇതാണ് SIR-ന്റെ ബാക്കി പത്രം. ഈ അദ്ദേഹം പറഞ്ഞതുപോലെ സുപ്രീം കോടതിയിൽ ഇത് സംബന്ധിച്ച് കേസിന് പോയി. 1000-ൽ താഴെ ആൾക്കാർ മാത്രമാണ് ഏതെങ്കിലും തരത്തിലുള്ള പരാതികളുമായിട്ട് സമീപിച്ചിട്ടുള്ളത്. സുപ്രീം കോടതി ഇവരുടെ ഫയൽ സ്വീകരിച്ചു, ഇവരുടെ കൺസേൺസ് പരിശോധിച്ചു, ആധാറും കൂടി ഉൾപ്പെടുത്തണം, പക്ഷേ അത് പൗരത്വത്തിൽ തെളിയുന്ന രേഖയല്ല എന്ന് സംബന്ധിച്ച് സുപ്രീം കോടതിയുടെ ഒരു ഇടക്കാല ഉത്തരവൊക്കെ ഇതിനകത്ത് ഉണ്ടായി. ഇതെല്ലാം സത്യമാണ്. ഇപ്പോ ഈ SIR പോകുന്ന ഒരു സംസ്ഥാനത്തെ ഒരു ചെറിയ കണക്കും കൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ Kerala ത്തിലേക്ക് വരാം.
ഈ കഴിഞ്ഞ നമ്മളുടെ SIR നടക്കുന്ന വെസ്റ്റ് ബംഗാളിൽ ജനസംഖ്യാ വർധനവ് 13.8%. പക്ഷെ അവിടെ വോട്ടർമാർക്കുണ്ടായിരിക്കുന്ന വർധനവ് ഏതാണ്ട് 61% മുകളിലാണ്. ഇതാണ് ചില സംസ്ഥാനങ്ങളുടെ അവസ്ഥ. ഞാൻ കോട്ട് ചെയ്ത Kerala ത്തിലും ഇതേ സാഹചര്യം തന്നെയാണ്. നമുക്കറിയാം, പരലോകത്ത് നിന്ന് വന്ന് വോട്ട് ചെയ്യുന്ന വോട്ടർമാരുണ്ട് നമ്മളുടെ ഈ സഖാക്കന്മാരുടെയൊക്കെ പാർട്ടി ഗ്രാമങ്ങളിൽ. പരലോകത്താണ്, മരണപ്പെട്ടു പോയി, അവർ സ്വർഗത്തിലും നരകത്തിലും ഒക്കെ എത്തി, പക്ഷേ നാട്ടിൽ വന്ന് വോട്ട് രേഖപ്പെടുത്തി എല്ലാ ഇലക്ഷനും. അങ്ങനെ ചില ഭാഗ്യം ലഭിച്ച ആൾക്കാരൊക്കെ എവിടെയുണ്ട്, കണ്ണൂരൊക്കെ ഉണ്ട്. ഞാനിത് പറയുന്നതൊന്നും ഒരു എന്താ പറയുക, വെറുതെ ഒരു ഗ്ലോറിഫൈ ചെയ്തൊന്നും പറയുകയല്ല, ഇതൊക്കെ സത്യസന്ധമായ കാര്യങ്ങളാണ്. നമ്മുടെ സംസ്ഥാനത്തെ പല മാധ്യമങ്ങളും, എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഞാൻ വേണമെങ്കിൽ അതിന്റെ ലിങ്ക് അയച്ചു തരാം. പല മാധ്യമങ്ങളും പല തെരഞ്ഞെടുപ്പ് കാലയളവിലും റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. ഇവിടെ എന്താണ് SIR ഉദ്ദേശിക്കുന്നത്? 2 കോടി 78 ലക്ഷത്തോളം വോട്ടർമാരുള്ളത്, ഇതിനകത്ത് ഡ്യൂപ്ലിക്കേറ്റ് എൻട്രീസ്, നേരത്തെ ഞാൻ സൂചിപ്പിച്ച ആറ്റിങ്ങലിൽ ഉണ്ടായിരിക്കുന്ന അത്തരത്തിലുള്ള ഒരു ലക്ഷത്തിന് മുകളിലുള്ള ഡ്യൂപ്ലിക്കേറ്റ് എൻട്രീസ് ഉൾപ്പെടെ ഇതിൽ നിന്ന് ഒഴിവാക്കപ്പെടേണ്ടതാണ്. പല സ്ഥലങ്ങളിലുമുണ്ട്. ഇപ്പോ ഈ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ പട്ടിക BJP സംവിധാനത്തിൽ ഒരു പരിശോധനയ്ക്ക് ഞങ്ങൾ വിധേയമാക്കിയ സമയത്ത് ഏകദേശം 55,000-ത്തോളം ഡ്യൂപ്ലിക്കേറ്റ് എൻട്രീസ് ഞങ്ങൾക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട് ചെറിയ കാലയളവിൽ ഞങ്ങളുടെ പരിശോധനയിൽ. ഇത് എല്ലായിടത്തും ഉണ്ട്. ഈ നമ്മളിതെല്ലാം ചർച്ച ചെയ്യുന്ന സമയത്ത് ആദിത്യൻ, ഇത് എല്ലാ മണ്ഡലങ്ങളും പരിശോധിച്ചാൽ ഇതുണ്ട്. അത് ഞാൻ CPM-കാർ ബൾക്കായിട്ട് ചേർത്തുന്നോ കോൺഗ്രസ്സുകാർ ബൾക്കായിട്ട് ചേർത്തുന്നോ പറയാൻ ആഗ്രഹിക്കുന്നില്ല. മരണപ്പെട്ടവർ, അവിടെ നിന്ന് പെർമനന്റ് ആയിട്ട് താമസം മാറിപ്പോയവർ, ഇങ്ങനെ ഒരു വോട്ടർ പട്ടികയുടെ ഒരു പ്യൂരിഫിക്കേഷൻ നമ്മുടെ സംസ്ഥാനത്ത് ഉൾപ്പെടെ ആവശ്യമാണ്. പക്ഷേ ഇത് രാഷ്ട്രീയ പാർട്ടികൾ, അതായത് പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾ ഇതിനെ കണ്ണടച്ച് വിമർശിക്കാനായിട്ടുള്ള, അല്ലെങ്കിൽ ഇതുവഴി ഈ ഇലക്ഷൻ കമ്മീഷനെ വിമർശിക്കുന്ന സമയത്ത് അതുവഴി BJPയെ വിമർശിക്കാൻ കിട്ടുന്ന ഒരു പോയിന്റ് ആയിട്ട് ഇവർ മാറ്റിയെടുക്കുന്നു. എന്നാൽ ഇലക്ഷൻ കമ്മീഷൻ അവർക്ക് ഇവിടെ ശ്രീ സമ്പത്ത് സൂചിപ്പിച്ചത് ഭരണഘടനാപരമായി അവർക്കുള്ള അവരുടെ കടമകൾ നിറവേറ്റാനായിട്ടുള്ള പരിശ്രമം നടത്തുമ്പോൾ അതിനകത്ത് വേണ്ടുന്ന തരത്തിൽ സഹകരിക്കാതെ ആദ്യം തന്നെ എതിർക്കാനാണ് ശ്രമിച്ചത്.
ശരി
നമ്മൾ കണ്ടതാണ്, SIR-നെ സംബന്ധിച്ച് ചർച്ച ചെയ്യാനായിട്ട് എറണാകുളം ജില്ലാ കളക്ടർ വിളിച്ചുകൂട്ടിയ മീറ്റിംഗിൽ കോൺഗ്രസ് പാർട്ടിയുടെ പ്രതിനിധികൾ കാണിച്ച വാഗ്വാദവും SIR-ഉമായി ഇറങ്ങിയാൽ മുട്ടുകാല് തല്ലി ഒടിക്കുന്ന തരത്തിലുള്ള പരാമർശങ്ങൾ നമ്മൾ കണ്ടതാണ്.
ശരി
അതുകൊണ്ട് വെറുതെ കണ്ണടച്ചിരുട്ടാക്കുകയാണ്. എന്തിന് SIR-നെ എതിർക്കുന്നു? പോയിന്റ് ബൈ പോയിന്റ് ഡിസ്കസ് ചെയ്യാൻ ദൂരദർശന്റെ ചർച്ചയിൽ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ പാർട്ടി പ്രതിനിധികൾ തയ്യാറാകണം.
ശരി
വെറുതെ എതിർക്കുന്നത്, ഒരു ചുമ്മാ എതിർപ്പ്, ആ തരത്തിലേക്ക് പോകരുത്.
ശരി ശരി ഓക്കെ.